കോവിഡ് കാലത്തെ സർക്കാരിന്റെ ക്രൂരവിനോദങ്ങൾ. രാജ്യത്ത് കോവിഡ് കേസുകൾ കുറയുന്നത് പരിഗണിച്ച് രാജ്യത്തും സംസ്ഥാനത്തുമൊക്കെ കൂടുതൽ ഇളവുകൾ ഗവൺമെന്റ് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. നമ്മുടെ സംസ്ഥാനം നിയന്ത്രണങ്ങൾക്ക് മുമ്പുള്ള പൂർവ്വസ്ഥിതിയിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നു. ഈ അവസരത്തിൽ പുറകോട്ടൊന്ന് തിരിഞ്ഞു നോക്കുമ്പോൾ ഒരുപാട് വിവേചനങ്ങൾ ഈ കോവിഡ് നിയന്ത്രണങ്ങളിൽ ഉണ്ടായിരുന്നില്ല എന്ന് ചിന്തിക്കുക. ഒരു പന്തിയിൽ രണ്ട് വിളമ്പെന്ന പോലെയാണ് കോവിഡ് നിയന്ത്രണങ്ങളെ ജനം കണ്ടത്. എല്ലാവരും സമഭാവനയോടെ കാണേണ്ട സർക്കാർ അത്തരമൊരു രീതിയാണോ സ്വീകരിച്ചതെന്നും ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ഓരോ പാവപ്പെട്ട കുടുംബങ്ങളിലും കോവിഡിന്റെ പേരിൽ കടുത്ത നിയന്ത്രണം കൊണ്ടുവന്നു. സ്വന്തം മകൻ മരിച്ചാലും അമ്മ മരിച്ചാലും ഭാര്യ മരിച്ചാലും ഒക്കെ ഒന്ന് അടുത്തുനിന്ന് കാണാൻ പോലും പറ്റാത്ത അവസ്ഥ. അത്തരം കടുത്ത നിയന്ത്രണങ്ങൾ സാധാരണക്കാരുടെ മേൽ അടിച്ചേൽപ്പിച്ചപ്പോൾ മറുഭാഗത്ത് ചിലരെയെല്ലാം കയറൂരി വിട്ടിരിക്കുന്ന കാഴ്ച. കോവിഡ് രോഗികളുടെ എണ്ണം ഇവിടെ കുതിച്ചുയർന്നപ്പോൾ അതീവ ജാഗ്രത പുലർത്തേണ്ട സമയത്ത് ചില രാഷ്ട്രീയ പാർട്ടികൾക്കും ചില സമുദായങ്ങൾക്കുമൊക്കെ ഇവിടെ എന്തുമാവാമെന്ന രീതിയിലായിരുന്നു സ്ഥിതിഗതികൾ. വിവാഹങ്ങളും മരണാനന്തര ചടങ്ങുകളുമടക്കം എല്ലാം പേരിനു മാത്രമാക്കി മാറ്റി സാധാരണക്കാർ പ്രോട്ടോകോൾ പേടിയിൽ കഴിയുമ്പോഴാണ് രാഷ്ട്രീയക്കാരുടെ പതിനായിരങ്ങളെ പങ്കെടുപ്പിച്ചുള്ള സമ്മേളനവും തിരുവാതിരക്കളിയുമൊക്കെ അരങ്ങേറിയത്. ചില കൂട്ടർക്ക് മാത്രം പ്രോട്ടോകോൾ പാലിക്കേണ്ടെന്നും ഇവരെയൊക്കെ കോവിഡ് വെറുതെ വിടുമെന്നുമുള്ള നിലയിലായിരുന്നു കാര്യങ്ങൾ. പൊതുചടങ്ങുകളിൽ 50 പേരിലധികം കൂടാൻ പാടില്ല. വിവാഹ ചടങ്ങുകൾക്കും മരണാനന്തര ചടങ്ങുകൾക്കും ഇത് ബാധകമാണ്. ആൾക്കൂട്ടങ്ങൾ പാടില്ല. പുറത്തിറങ്ങുന്നവർ N95 Moscow ഇരട്ട മാസ്കോ ഉപയോഗിക്കണം. പനിയും രോഗലക്ഷണവുമുള്ളവർ പുറത്തിറങ്ങരുതെന്നുമുള്ള ഒരു തീരുമാനമോ നയമോ ആവിഷ്കരിക്കുമ്പോൾ അത് എല്ലാവർക്കും തുല്യമായി ബാധിക്കും വിധം നടപ്പിലാക്കുകയാണ് ഉത്തരവാദിത്തമുള്ള ഒരു സർക്കാർ ചെയ്യേണ്ടിയിരുന്നത്. ഇവിടെ കാണാതെ പോയതും അതാണ്. നിയമങ്ങൾ എല്ലാവർക്കും തുല്യമായി ബാധകമായിരിക്കണം, അത് ഭരിക്കുന്ന സർക്കാരിന്റെ പാർട്ടിയായാലും. കോവിഡ് വ്യാപനം ഉയർന്നു നിൽക്കുന്ന സാഹചര്യത്തിൽ പോലും ബക്രീദ് പ്രമാണിച്ച് ലോക്ക്ഡൌൺ നീക്കുകയും 3 ദിവസം വൻതോതിൽ ഇളവുകൾ നൽകുകയും ചെയ്ത സർക്കാർ ക്രൈസ്തവരുടെ പ്രധാന ദിവസങ്ങളായ ക്രിസ്തുമസും ഈസ്റ്ററും പുതുവത്സരവും ഒന്നും കണ്ടില്ലെന്ന് നടിച്ചു. കോവിഡ് കൂടുന്നു എന്ന് പറഞ്ഞ് മറ്റൊരു ദിവസവും ലോക്ക്ഡൌൺ ആക്കാതെ ക്രൈസ്തവരുടെ ആരാധന തടഞ്ഞുകൊണ്ട് ഞായറാഴ്ച ദിവസം മാത്രം മാസങ്ങളോളം ലോക്ക്ഡൌൺ ആക്കി. ക്രൈസ്തവ ദേവാലയങ്ങളിൽ സാമൂഹ്യ അകലം പാലിച്ച് ആദ്യം 20 പേർക്ക് പങ്കെടുക്കാമെന്നതായിരുന്നു അവസ്ഥയെങ്കിൽ പിന്നീട് അതിനും പൂട്ടുവീണു. ചിലയിടങ്ങളിൽ ക്രൈസ്തവ ദേവാലയങ്ങളിൽ ആരാധനയ്ക്കെത്തിയവരെ പോലീസ് ചോദ്യം ചെയ്യുകയും തടയുകയും മടക്കിവിടുകയും വൈദികനും വിശ്വാസികൾക്കുമെതിരെ കേസെടുക്കുകയും വരെ ചെയ്തു. അതേസമയം വെള്ളിയാഴ്ച ചില ആളുകൾക്ക് കൂട്ടമായി ഒന്നിച്ച് നിസ്കരിക്കാൻ കണ്ണടച്ച് അനുമതി നൽകി. ഒരു വിഭാഗത്തിന് മാത്രമേ ഇളവുകൾ ഉള്ളൂ എന്ന് അന്ന് ക്രൈസ്തവ വിശ്വാസികൾ സംശയം പ്രകടിപ്പിച്ചതും നിഷേധിക്കാൻ പറ്റാത്ത ഒന്നാണ്.
ക്രൈസ്തവർ ദേവാലയത്തിൽ പോയാൽ മാത്രമേ കോവിഡ് പടരുകയുള്ളൂ എന്നും അവർ ആരാഞ്ഞിരുന്നു. കേരളത്തിലെ ക്രൈസ്തവർ നൂറ്റാണ്ടുകളായി നടത്തിവരുന്ന പുതുവർഷാരംഭ പാതിരാ പ്രാർത്ഥന സർക്കാരിന്റെ പിടിവാശി മൂലം ഉപേക്ഷിക്കേണ്ടി വന്നു. പാതിരാത്രി കോവിഡിന്റെ ഭീകര താണ്ഡവമാണെന്ന് വരുത്തി രാത്രി 10 മണിക്ക് ശേഷമുള്ള യാത്രയ്ക്ക് സർക്കാർ ഏർപ്പെടുത്തിയ നിയന്ത്രണം മൂലമാണ് ക്രൈസ്തവർക്ക് ഈ ദുരവസ്ഥ ഉണ്ടായത്. രാത്രി 10 മണിക്ക് ശേഷമാണ് മിക്ക ദേവാലയങ്ങളിലും പുതുവർഷാരംഭ പ്രാർത്ഥന നടത്തുന്നത്. ഇങ്ങനെ ഒരു കൂട്ടരെ മാത്രം കോവിഡ് നിയന്ത്രണമെന്ന പേരിൽ വളഞ്ഞിട്ട് ആക്രമിക്കുന്ന സമീപനമായിരുന്നു സർക്കാരിന്റെ ഭാഗത്തു നിന്ന് അറിഞ്ഞോ അറിയാതെയോ ഉണ്ടായത്. വിദേശ രാജ്യങ്ങളിലടക്കം ആറാടി നിയമവും ഇതുപോലത്തെ ഒന്നുമില്ലാതിരുന്ന സമയത്ത് ഇവിടെ കോവിഡിന്റെ പേരിൽ ശവസംസ്കാരത്തിനുള്ള നിബന്ധനകൾ പോലും ഭയങ്കരമായിരുന്നു. ലോകത്ത് മറ്റു രാജ്യങ്ങൾ പോലും പിന്തുടരാതിരുന്ന കാര്യങ്ങളാണ് ഈ കൊച്ചു കേരളത്തിൽ നടമാടിയത്. ഇലക്ഷനിൽ ജനങ്ങളെ കൂടുതൽ പങ്കെടുപ്പിക്കാൻ ഇലക്ഷൻ വരുന്ന കാലത്ത് കോവിഡ് നിയമങ്ങളിൽ മാറ്റം വരുത്തി. കോവിഡ് കണക്കുകൾ മൂടിവെച്ചു. കോവിഡ് രൂക്ഷമായി ഒന്ന് കെട്ടടങ്ങി വരുന്ന സമയത്തായിരുന്നു തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചത്. അന്ന് ഇത് മാറ്റിവെക്കണമെന്ന് പലരും ആവശ്യപ്പെട്ടതാണ്. അതാരും ചെവി കൊണ്ടില്ല. പിന്നീട് കണ്ടത് കോവിഡ് മൂർച്ഛിക്കുന്ന അവസ്ഥയിൽ എത്തുന്നതായിരുന്നു. ഇതിന് ആരാണ് ഉത്തരവാദികൾ? പാവപ്പെട്ട ജനങ്ങളോ? ഭരണാധികാരികളാണ് ഇതിന് ഉത്തരം പറയേണ്ടത്. കോവിഡ് രൂക്ഷമാകുന്നത് വരെ മിണ്ടാതിരിക്കൽ, കോവിഡ് രൂക്ഷമായി കഴിയുമ്പോൾ നിയന്ത്രണം കൂട്ടൽ, അതായിരുന്നു സർക്കാരിന്റെ നയം. അതായത് ഭരിക്കുന്നവർക്ക് മുതലെടുപ്പ് നടത്തക്ക വിധത്തിലായിരുന്നു ഇവിടത്തെ കോവിഡിന്റെ നിയന്ത്രണങ്ങളും നിയമങ്ങളും. സ്വന്തം പാർട്ടിയുടെ ആളുകളോ തങ്ങൾക്കിഷ്ടപ്പെട്ട സമുദായക്കാരുടെ ആളുകളോ മരിക്കുമ്പോൾ യാതൊരു കോവിഡ് നിയന്ത്രണവും വേണ്ട, അല്ലാത്തവർ എന്തു ചെയ്താലും അവർക്കെതിരെ കേസും. ഇടുക്കിയിൽ എഞ്ചിനീയറിംഗ് കോളേജിൽ SFI വിദ്യാർത്ഥി കുത്തേറ്റ് മരിച്ചപ്പോൾ ആ വിദ്യാർത്ഥിയുടെ ശവമഞ്ചം പേറി ധാരാളം വിദ്യാർത്ഥികൾ കൂട്ടമായി യാതൊരു കോവിഡ് മാനദണ്ഡവും പാലിക്കാതെ കണ്ണൂർ വരെ പോയത് നാം കണ്ടതാണ്. കിഴക്കമ്പലത്ത് 2020യുടെ ദീപു എന്ന പ്രവർത്തകൻ ഭരിക്കുന്ന പാർട്ടിയുടെ പ്രവർത്തകരാൽ കൊല്ലപ്പെട്ടപ്പോൾ ദീപുവിന്റെ ശവമഞ്ചത്തിനടുത്ത് കൂട്ടം കൂടിയെന്ന പേരിൽ 2020യുടെ നേതാക്കൾക്കും പ്രവർത്തകർക്കുമെതിരെ കേസും. മുസ്ലിം ലീഗ് സംസ്ഥാന പ്രസിഡന്റ് അന്തരിച്ച ഹൈദരലി ശിഹാബ് തങ്ങളെ കാണാൻ ലക്ഷക്കണക്കിന് ആളുകളാണ് യാതൊരു കോവിഡ് മാനദണ്ഡവുമില്ലാതെ എത്തിയത്. പണ്ട് ഇടുക്കി ബിഷപ്പ് മാർ ആനിക്കുഴിക്കാട്ടിൽ നിര്യാതനായപ്പോൾ കോവിഡ് നിയന്ത്രണം എന്ന പേരിൽ 10 വിശ്വാസികൾക്ക് പോലും അദ്ദേഹത്തെ കാണാൻ പറ്റിയില്ലെന്നതും ഈ അവസരത്തിൽ ഓർക്കേണ്ടതാണ്. ഒരു ബിഷപ്പ് എന്ന പേരിലുള്ള ഒരു വിട്ടുവീഴ്ചയും സർക്കാരിന്റെ ഭാഗത്തു നിന്നുണ്ടായില്ല എന്നത് എടുത്തു പറയേണ്ടതാണ്. ഇതാണ് ശരിക്കും ഇരട്ടത്താപ്പ്, അല്ലെങ്കിൽ കോവിഡിന്റെ പേരിൽ സർക്കാർ നടത്തിയ ക്രൂര വിനോദങ്ങൾ.